20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കുടിവെള്ളം രൂക്ഷമായതോടെ കരുളായി ഹൈസ്കൂൾ കുന്ന് കോളനിക്കാർ പ്രതിസന്ധിയിൽ. 40-ലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ നാല് കിണറും രണ്ട് പമ്പ് ഹൌസും ഉണ്ടെങ്കിലും കുടിക്കാനും കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കുന്നില്ലെന്ന് കോളനിക്കാർ പറയുന്നു. PV Anwar MLA-യുടെ ഫണ്ടിൽ നിന്നും ഹൈസ്കൂളിന്റെ താഴെ ഒരു കിണറും പമ്പ് ഹൌസും രണ്ട് വെള്ള സംഭരണികളും ഉണ്ടാക്കി ഇതിൽ നിന്നുള്ള വെള്ളമായിരുന്നു കോളനിക്കാർ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇതിനു മുമ്പ് സ്വച്ഛധാര പദ്ധതിയിലെ വെള്ളമായിരുന്നു കോളനിക്കാർ ഉപയോഗിച്ചു വന്നിരുന്നത്. MLA-യുടെ ഫണ്ടിൽ നിന്നുള്ള വെള്ളം ലഭ്യമായപ്പോൾ ഈ പദ്ധതി ഒഴിവാക്കുകയും ചെയ്തു. ഇതിനിടയിൽ കോളനിയിലുള്ള കിണറിൽ വെള്ളത്തിന്റെ ലഭ്യത വർദ്ധിച്ചതോടെ പഞ്ചായത്ത് ഈ കിണറിൽ 50 റിങ്ങിറക്കുകയും അതിന്റെ വർക്ക് ഒരു സ്വകാര്യ വ്യക്തിയെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം പദ്ധതി കാര്യമായി നടപ്പായില്ല. ഈ കിണർ നന്നാക്കാൻ പലരും ശ്രമം നടത്തിയെങ്കിലും നടന്നില്ല. മെമ്പറുടെ നേതൃത്വത്തിൽ ശ്രമം നടത്തിയെങ്കിലും ഫണ്ട് ഇല്ലാത്തതിനാൽ നടന്നില്ല. കുടിവെള്ളം ലഭ്യമായില്ലെങ്കിൽ പ്രതിഷേധമടക്കമുള്ള സമര പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കോളനിക്കാരുടെ തീരുമാനം. N4 news, Karulai.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.